ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സംസരസ്വത്യൈ നമ. വിക്രമാദിത്യ കഥകൾ അറിയാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയാം വിക്രമാദിത്യൻ്റെ കഥ. എനിക്കറിയുന്ന ഒരു ചെറിയൊരു കഥ ഞാൻ അവതരിപ്പിക്കുകയാണ്. വിക്രമാദിത്യനെ അറിയണമെങ്കിൽ നമ്മൾ ഭോജരാജാവിനെ അറിയണം. ഈ ഭോജരാജാവിനെ അറിയണമെങ്കിൽ നമ്മൾ മുഞ്ചരാജനെ അറിയണം. അതെങ്ങനെയാ? വീരാതിവീരനായ ഭോജരാജാവിൻ്റെ കഥകൾ കഥകളിൽ കൂടിയാണ് നമ്മൾ വിക്രമാദിത്യൻ്റെ വിസ്മയ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. മധ്യഭാരതത്തിലെ മാളവ ദേശവും സമീപ പ്രദേശങ്ങൾ ഭോജരാജാവിൻ്റെ അധീന അധീനത്തിലായിരുന്നു. ധാരാനഗരം ആസ്ഥാനമാക്കിയായിരുന്നു രാജഭരണം. അദ്ദേഹത്തിൻ്റെ ഇളം പ്രായത്തിലെ അച്ഛൻ മരണപ്പെട്ടു. അച്ഛൻ്റെ ജ്യേഷ്ഠനായ മുഞ്ചരാജനാണ് ഭോജനെ നോക്കി വളർത്തിയത്. അക്കാലത്ത് ഒരു ജ്യോതി ജ്യോതിശാസ്ത്ര പണ്ഡിതൻ കൊട്ടാരത്തിലെത്തി. ബാലനായ ഭോജന്റെ ലക്ഷണങ്ങൾ വിലയിരുത്തിയ അദ്ദേഹം ആഹ്ലാദപൂർവ്വം പ്രവചിച്ചു. അസാധാരണ ഗുണവിശേഷമുള്ള ഈ ബാലൻ ഭാവിയിൽ ലോകപ്രസിദ്ധനായ ചക്രവർത്തിയാകുമെന്ന്. മുഞ്ചരാജനാകെ അസ്വസ്ഥനായി. പ്രവചനം ഫലിച്ചാൽ തൻ്റെയും പുത്രൻ്റെയും പുത്രന്മാരുടെയും ഭാവി ഇരുളടഞ്ഞതായി തീരുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. പക്ഷേ ഈ വികാരങ്ങളൊന്നും അദ്ദേഹം പുറത്തു കാണിച്ചില്ല. എല്ലാം മറച്ചു വെച്ച് ആ ജ്യോതിഷിയെ സമ്മാനങ്ങൾ നൽകി യാത്രയാക്കി. ഭോജനെ ഇല്ലായ്മ ചെയ്യുന്നതിനെ കുറിച്ചായി പിന്നീട് അദ്ദേഹത്തിൻ്റെ ചിന്ത. അദ്ദേഹം രഹസ്യമായി മന്ത്രിക്കു കൽപ്പന കൊടുത്തു. നമ്മുടെ രാജ്യത്തെ എല്ലാ ഭയങ്കര ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഭോജനെ കാളി ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് ബലി കൊടുക്കണം. എല്ലാം രഹസ്യമായിരിക്കണം. ഈ കൽപ്പന നിറവേറ്റിയതിന് ശേഷം നിങ്ങൾ വ്യക്തമായ തെളിവുകളും നമ്മുടെ മുമ്പിൽ ഹാജരാക്കണം. മന്ത്രി ഞെട്ടിപ്പോയി. രാജകൽപ്പന നിറവേറ്റിയില്ലെങ്കിൽ എന്താ, എൻ്റെ സ്വന്തം തല പോവും. രാജകുമാരനെ രക്ഷിക്കുകയും വേണം. അതിനുള്ള ഉപായങ്ങളെപ്പറ്റി അദ്ദേഹം ആലോചിച്ചു. അങ്ങനെ മന്ത്രി അർദ്ധരാത്രി ഭോജരാജാവിനെയും കൂട്ടി കാളി ക്ഷേത്രത്തിൽ എത്തി.
രാജാവിൻ്റെ ദുരുദ്ദേശം വെളിപ്പെടുത്തിയിട്ട് മന്ത്രി ഭോജകുമാരനോട് ചോദിച്ചു, കുമാര, ദേഹത്തുനിന്ന് അഞ്ചാറ് തുള്ളി രക്തം എൻ്റെ ഈ വാൾമുന കൊണ്ട് കുത്തിയെടുത്തു തരിക. രാജാവിനെ അത് കാണിച്ച് ഞാൻ കുമാരനെ നിഗ്രഹിച്ചതായി വിശ്വസിപ്പിച്ചു കൊള്ളാം. ഭോജകുമാരൻ അതനുസരിച്ചു. മാത്രമല്ല, തൻ്റെ രക്തം കൊണ്ട് മരത്തൊലിയിൽ ഒരു ശ്ലോകമെഴുതി രാജാവിന് കൊടുക്കാനായി മന്ത്രിയെ ഏൽപ്പിച്ചു. മന്ത്രി ഭോജനെ ഒരിടത്ത് ഒളിവിൽ താമസിപ്പിച്ചു. അതിനുശേഷം കൊട്ടാരത്തിലേക്ക് മടങ്ങി. ഭോജനെ കാളിക്കു ബലിയർപ്പിച്ചെന്നും വിശ്വാസയോഗ്യമായ വിധത്തിൽ അദ്ദേഹം രാജാവിനെ ധരിപ്പിച്ചു. പിന്നീട് ശ്ലോകം രേഖപ്പെടുത്തിയ മരത്തൊലിയും നൽകി. രക്തത്തിൽ ചാലിച്ചെഴുതിയ ആ ശ്ലോകത്തിന്റെ ആന്തരാർത്ഥം ഗ്രഹിച്ച മുഞ്ചരാജൻ വിരണ്ടുപോയി. താൻ ചെയ്യിച്ച മഹാപാപത്തിനുള്ള ശിക്ഷ ഇടിത്തീയായി തലയിൽ പതിക്കുമെന്നോർത്ത് അദ്ദേഹത്തിന് ഊണും ഉറക്കവും നഷ്ടപ്പെട്ടു. വീണ്ടും മന്ത്രിയെ വിളിച്ചു തൻ്റെ ആശങ്ക പങ്കുവച്ചു. അപ്പോൾ മന്ത്രി പറഞ്ഞു, ആലോചനാരഹിതമായിട്ട് ഓരോന്നും പ്രവർത്തിക്കുന്നതിൻ്റെ ദുരന്ത ഫലമാണിത് തമ്പുരാനെ. രാജകുമാരനെ പുനർജീവിപ്പിക്കാൻ ഇനി ആവില്ലല്ലോ. പിന്നെ ആലോചിക്കാനുള്ളത് അപരാധത്തിൻ്റെ പ്രതിവിധിയെക്കുറിച്ചാണ്. എൻ്റെ വീട്ടിൽ അമാനുഷ സിദ്ധികളുള്ള ഒരു യോഗീശ്വരൻ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ചിലപ്പോൾ ഈ ഇക്കാര്യത്തിൽ നമ്മളെ ഉപദേശിക്കാനാവുമെന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിൽ അദ്ദേഹത്തെ ഉടനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരിക, രാജാവ് പറഞ്ഞു. അടുത്ത ദിവസം പ്രഭാതത്തിൽ മന്ത്രി യോഗീശ്വരനുമായി തിരിച്ചെത്തി. രാജാവ് എല്ലാം തുറന്നു പറഞ്ഞു. ശ്രദ്ധാപൂർവം കേട്ട യോഗീശ്വരൻ അറിയിച്ചു, മഹാരാജൻ, അങ്ങു ചെയ്തത് കടുത്ത അപരാധമാണ്. കുറ്റബോധം തോന്നിയത് നന്നായി. പ്രതിവിധി ഉണ്ടാക്കാം. വലിയൊരു ഹോമം നടത്തണം. ഞാൻ നിർദ്ദേശിക്കുന്ന വിധത്തിൽ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുക. രാജാവ് സമ്മതിച്ചു. ഹോമത്തിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. യോഗീശ്വരൻ നിർദ്ദേശിച്ച ഗൂഢമായ ഒരു സ്ഥലത്ത് വെച്ചാണ് ഹോമകർമ്മങ്ങൾ നിർവഹിച്ചത്. രാജാവും മന്ത്രി അതിനു സാക്ഷ്യം വഹിച്ചു. കർമ്മങ്ങൾ പൂർത്തിയായപ്പോൾ അവിടെ മുഴുവൻ ഹോമകുണ്ടത്തിൽ നിന്നുള്ള പുക പരന്നു. ആർക്കും ഒന്നും കാണാൻ വയ്യാതെയായി. പുക ഒന്നൊതുങ്ങിയപ്പോൾ യോഗീശ്വരൻ ഭോജകുമാരനോടൊത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇതു കണ്ട രാജാവ് സന്തോഷത്തോടുകൂടി കുമാരനെ കെട്ടിപ്പുണർന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ സംശയത്തിന്റെ ലാഞ്ചന പോലും ഉണ്ടായില്ല. സത്യത്തിൽ മന്ത്രി ആസൂത്രണം ചെയ്ത നാടകമായിരുന്നു ഇതെല്ലാം. അതിവിദഗ്ധമായി സന്യാസി വേഷം കെട്ടിയതോ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി.
അധികം താമസിയാതെ മുഞ്ചരാജൻ ഭോജകുമാരനെ യുവരാജാവായി അഭിഷേകവും ചെയ്തു. തൃക്കലിംഗ രാജ്യത്തിന്റെ അധിപനായ തൈലപൻ മാളവത്തെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ യുവരാജാവായ ഭോജന്റെ സമർത്ഥമായ യുദ്ധതന്ത്രത്തിന് മുന്നിൽ മുട്ടുമടക്കി പിന്തിരിഞ്ഞു പോവുകയും ചെയ്യും. പക്ഷെ എത്ര പിന്തിരിഞ്ഞു പോയാലും അയാൾ വെറുതെ ഇരുന്നില്ല. ചതിപ്രയോഗം മൂലം അയാൾ മുഞ്ചരാജനെ തടവിലാക്കി. ബന്ധനകാലത്തു തന്നെ അദ്ദേഹം ചരമം പ്രാപിച്ചു. രോഷാകുലനായ ഭോജരാജൻ സൈന്യത്തെ ബലപ്പെടുത്തി തൃക്കലിംഗ രാജ്യത്തെ ആക്രമിച്ചു. യുദ്ധത്തിൽ തൈലപൻ കൊല്ലപ്പെട്ടു. രാജ്യം ഭോജരാജാവിൻ്റെ അധീനതയിൽ ആവുകയും ചെയ്തു. തുടർന്നും അടുത്തടുത്തുള്ള രാജ്യങ്ങളെ കീഴടക്കി അദ്ദേഹം സാമ്രാജ്യം സ്ഥാപിക്കുകയും പ്രഗത്ഭനായ ചക്രവർത്തി എന്ന ഖ്യാതി ഭാരതമെങ്ങും വ്യാപിപ്പിക്കുകയും ചെയ്തു. ഭരണസാമർഥ്യം മാത്രമല്ല, ശാസ്ത്രങ്ങളിലും കലകളിലും തികഞ്ഞ പാണ്ഡിത്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മന്ത്രിമുഖ്യനായ നീതിവാക്യന്റെ സഹായത്തോടെ ഭരണം നടത്തിയ ഭോജരാജന് കീഴിൽ സാമ്രാജ്യം ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിച്ചു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന് നായാട്ടിന് പോവാൻ ഒരു താല്പര്യം. മന്ത്രിയും പരിവാരങ്ങളുമായി അദ്ദേഹം ദൂരെയുള്ള വനത്തിലേക്ക് പുറപ്പെട്ടു. വനത്തിലെത്തിയ അദ്ദേഹം രാജാവ് യഥേച്ഛം മൃഗങ്ങളെ മൃഗങ്ങളെ വേട്ടയാടി. ഒടുവിൽ സംതൃപ്തിയോടെ കൊട്ടാരത്തിലേക്ക് മടക്കയാത്ര ആരംഭിച്ചു. ശരണ ശരവണഭട്ടൻ എന്ന ഒരു ബ്രാഹ്മണന്റെ ചോളകൃഷി സ്ഥലത്തിനരികിൽ കൂടിയാണ് ഇവരുടെ യാത്ര. കൃഷിസ്ഥലത്തിന്റെ നടുക്ക് മുളന്തൂണുകളിൽ പൊട്ടി പൊക്കിക്കെട്ടിയ ഏറുമാടത്തിന് കാവലിരിക്കുകയായിരുന്ന ഭട്ടൻ യാത്രികരെ അടുത്തു വിളിച്ചു. നിങ്ങൾക്ക് വിശപ്പും ദാഹവും ഒക്കെ ഉണ്ട് അല്ലേ? ഒട്ടും വിഷമിക്കണ്ട. എൻ്റെ പാടത്ത് വിളഞ്ഞു കിടക്കുന്ന ചോളക്കുലകൾ ഇഷ്ടം പോലെ പറിച്ചെടുത്തു കഴിച്ചോളൂ. അങ്ങേ അറ്റത്ത് ധാരാളം വെള്ളരിക്കയുമുണ്ട്. അവയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ നിങ്ങളുടെ വിശപ്പും ദാഹവും ഒക്കെ ശമിച്ചു എന്ന് കണ്ടാൽ എനിക്കും സന്തോഷമാവും. നന്നേ ക്ഷീണിതരായ രാജാവും പരിവാരങ്ങൾക്കും ഭട്ടന്റെ ഉദാരമായ ഭക്ഷണം അനുഗ്രഹമായി തോന്നി. അയാൾക്കു നന്ദി പറഞ്ഞ് രാജാവും പരിവാരങ്ങളും ചോളമണികൾ ഭക്ഷിക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് ഒരു പറ്റം ആറ്റക്കുരുവികൾ പറന്നു വന്ന് ചോളം കൊത്താൻ തുടങ്ങി. അവയെ ഓടിക്കാൻ ഒച്ച വെച്ചുകൊണ്ട് ഭട്ടൻ ഏറുമാടത്തിൽ നിന്നിറങ്ങി ഓടിയെത്തി. കുരുവികൾ പറന്നുപോയെങ്കിലും രാജാവും സംഘവും ചോളവും വെള്ളരിക്കയും തിന്നുന്നത് കണ്ട് അയാൾ ക്ഷുഭിതനായി. കള്ളന്മാരെ പോലെ നിങ്ങൾ എൻ്റെ പാടത്തു നിന്ന് ചോളവും വെള്ളരിക്കയും മോഷ്ടിക്കുകയാണ് അല്ലേ? ഓട്ടൻ ഇറങ്ങിക്കൊള്ളണം ഇവിടെ നിന്ന് പറഞ്ഞു. അപ്രതീക്ഷിതമായ ഈ ആക്രോശം ഭോജരാജനെ അമ്പരിപ്പിച്ചു. അദ്ദേഹം അനുചരരും വേഗം പാടത്തുനിന്ന് ഇറങ്ങി. ഭട്ടൻ പിന്നെയും ഏറുമാടത്തിൽ കയറി.
അവിടെ കയറി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഭാവം വീണ്ടും മാറി. അയാൾ സ്നേഹമായിട്ട് സ്നേഹമായ സ്വരത്തിൽ രാജാവിനോട് ചോദിച്ചു, താങ്കളും കൂട്ടരും എന്തുകൊണ്ടാണ് പുറത്തു പോകുന്നത്? സാധനങ്ങൾ രുചിച്ചു നോക്കിയതല്ലേ ഉള്ളൂ, ഇഷ്ടം പോലെ ഭക്ഷിച്ച് വയറു നിറച്ചിട്ട് പോയാൽ മതി. രാജാവും മന്ത്രിയും പരസ്പരം നോക്കി. രാജാവ് ചോദിച്ചു, ഈ ബ്രാഹ്മണൻ ഇത്ര വിചിത്രമായ രീതിയിൽ പെരുമാറുന്നതിന് കാരണം എന്തായിരിക്കും? നീതിവാക്യന് എന്തു തോന്നുന്നു? ഏറുമാടത്തിന് കീഴിൽ കീഴിൽ ഉള്ള മണ്ണിൽ വിസ്മയകരമായ എന്തെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഏറുമാടത്തിലും പുറത്തുവെച്ച് പരസ്പര വിരുദ്ധമായി ഈ ബ്രാഹ്മണൻ പെരുമാറാൻ ഇടയില്ല. എൻ്റെ ഊഹവും അതുതന്നെയാണ്. രാജാവ് ആലോചനയിൽ മുഴുകി. അല്പം കഴിഞ്ഞ് അദ്ദേഹം തീരുമാനം വെളിപ്പെടുത്തി. രഹസ്യം കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ആ സ്ഥലം സ്വന്തമാക്കണം. എന്തു വില കൊടുത്തു അത് വാങ്ങിക്കോ വാങ്ങിക്കണം. അദ്ദേഹം ബ്രാഹ്മണനെ വിളിച്ച് സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിലെത്തി. വളരെ കൂടുതൽ വിസ്തൃതമായ വേറൊരു കൃഷിയിടവും മറ്റു സമ്മാനങ്ങളും നൽകി ബ്രാഹ്മണനെ അങ്ങോട്ട് പറഞ്ഞേക്കും. ബ്രാഹ്മണൻ സന്തോഷത്തോടുകൂടി അത്യാഹ്ലാദത്തോടുകൂടി പുതിയ കൃഷിയിടത്തിലേക്ക് പോയി. ഏറുമാടത്തിന്റെ ചുവട്ടിലെ ഭൂമി ആഴത്തിൽ കുഴിക്കാൻ രാജാവ് ഉത്തരവിട്ടു. പണിക്കാർ കുഴിച്ചു ചെന്നപ്പോൾ ലോഹനിർമ്മിതമായ ഒരു സിംഹാസനം കാണാറായി. പുറത്തെടുത്ത് അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും ചളികളും കഴുകി തേച്ചു വെടിപ്പാക്കി. രാജാവും മന്ത്രിയും മറ്റും അത്ഭുത പരതന്ത്രരായി. നവരത്നങ്ങൾ നവരത്നങ്ങൾ പതിച്ച വെട്ടിത്തിളങ്ങുന്ന അതിഗംഭീരമായ ഒരു സുവർണ സിംഹാസനം. ശില്പചാരുതയുടെ കാര്യം പറഞ്ഞാൽ അത്ഭുതകരം. സാക്ഷാത്കാരമായ അതിൻ്റെ മുപ്പത്തിരണ്ട് പടികളിലും കാവലിനെന്നോളം മനോഹരമായ ഓരോ സാലഭഞ്ചിക നിലയുറപ്പിച്ചിട്ടുണ്ട്. കണ്ടാൽ ജീവനുണ്ടോ എന്ന് തോന്നും. അത്രയ്ക്കു ഭംഗിയോടുകൂടി സ്ത്രീരൂപങ്ങളായിരുന്നു ആ മരപ്പാവകൾ. ഭോജരാജൻ സിംഹാസനം കൊട്ടാരത്തിൽ എത്തിച്ചു. അതിൽ ആസനസ്ഥനാകാനുള്ള ശുഭമുഹൂർത്തം ജ്യോതിഷ പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്തു തീരുമാനിച്ചു. രാജധാനി മുഴുവൻ ഉത്സവത്തിന്റെ പ്രതീതിയായിരുന്നു അന്ന്. ഒരു ചക്രവർത്തിക്ക് അനുയോജ്യമായ വേഷഭൂഷാദികളോടെ രാജകുടുംബാംഗങ്ങൾ, മന്ത്രിമാർ, സേനാധിപന്മാർ, ജ്യോതിഷികൾ, പുരോഹിതന്മാർ എന്നിവരാൽ അനുഗതരായി ഭോജരാജൻ സിംഹാസനത്തിനു മുന്നിൽ വന്നു നിന്നു. മുഹൂർത്തമായി. അദ്ദേഹം ആദ്യത്തെ പടിയിൽ വലതുകാൽ വെക്കാൻ മുതിർന്നപ്പോൾ ഈ മുപ്പത്തിരണ്ട് സാലഭഞ്ചികകളും ഒരേ സ്വരത്തിൽ പൊട്ടിച്ചിരിച്ചു.
രാജാവ് ഉൾപ്പെടെ അവിടെ സന്നിഹിതരായവരെല്ലാം അത്ഭുത സ്തബ്ധരായി. മനുഷ്യരെ പോലെ ചിരിക്കുന്ന മരപ്പാവകളോ? ഇതിൽ എന്തോ രഹസ്യമുണ്ട് എന്നായി ഭോജരാജന്റെ ചിന്ത. അദ്ദേഹം അവരോട് ചോദിച്ചു, സുന്ദര രൂപിണികളെ, നിങ്ങൾ ആരാണ്? വെറും മരപ്പാവകളല്ലെന്നും നിങ്ങളിൽ എന്തോ ദിവ്യത്വമുണ്ടെന്നും മനസ്സിലായി. ഞാൻ സിംഹാസനാരോഹണം നടത്താൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ പരിഹാസപൂർവം ചിരിച്ചു. എന്തിനാണെന്നു മാത്രം മനസ്സിലായില്ല. ദയവായി അതൊന്ന് വ്യക്തമാക്കി തരൂ. ആദ്യത്തെ പടിയിൽ നിന്നിരുന്ന സാലഭഞ്ചിക പറഞ്ഞു, ബഹുമാന്യനായ ഭോജരാജൻ, എൻ്റെ പേര് വിനോദരഞ്ജിതവല്ലി എന്നാണ്. മരപ്പാവകളെ പോലെ തോന്നിപ്പിക്കുന്ന ഞങ്ങൾ മുപ്പത്തിരണ്ട് പേരും അപ്സരസുകളാണ്. നിത്യയൗവനത്താൽ അനുഗ്രഹീതരാണ് ഞങ്ങൾ. വിശപ്പ്, ദാഹം ഒന്നും അനു അനുഭവപ്പെടുകയില്ല. അങ്ങ് ഭവിഷ്യത്തുകളെപ്പറ്റി യാതൊരു ആലോചനയും ആലോചനയും ഇല്ലാതെയാണ് സിംഹാസന ആരോഹണത്തിന് ഒരുമ്പെട്ടത്. ആ സാഹസത്തിൽ നിന്ന് ഞങ്ങൾ തടഞ്ഞില്ലായിരുന്നു തടഞ്ഞില്ല എന്നിരുന്നെങ്കിൽ തടഞ്ഞില്ലായിരുന്നെങ്കിൽ അങ്ങയുടെ തല പൊട്ടിത്തെറിച്ചു പോയേനെ. കാരണം വീരന്മാരായ മനുഷ്യർക്ക് പോലും ഇതിലിരിക്കാൻ അവകാശമില്ല. ദേവനിർമ്മിതമായ ഈ സിംഹാസനത്തിൽ അസാമാന്യ സിദ്ധിവിശേഷമുള്ളവർക്കേ ഇരിക്കാൻ യോഗ്യതയുള്ളൂ. അതു വ്യക്തമാക്കിയതിന് ഞാൻ നിങ്ങളോട് കൃതജ്ഞനാണ്. ഈ ദിവ്യസിംഹാസനത്തിന്റെ രഹസ്യം എന്താണെന്നും കൂടി ഒന്ന് പറഞ്ഞു തരണം. ഈ ദിവ്യസിംഹാസനത്തിൽ ആസനസ്ഥനായിരുന്ന ആ ദിവ്യപുരുഷൻ ആരാണെന്നും കൂടി പറഞ്ഞു തന്നാലും. ഭൂലോക പരാക്രമിയും നീതിനിഷ്ഠനും ധർമ്മചാരിയും വേദശാസ്ത്ര പണ്ഡിതനുമായ വിക്രമാ വിക്രമാദിത്യ ചക്രവർത്തിയാണ് ഈ സിംഹാസനത്തിൽ വാണ അരുളിയിരുന്നത്. അദ്ദേഹത്തോട് താരതമ്യപ്പെടു താരതമ്യപ്പെടുത്താവുന്ന ഒരു ഭരണകർത്താവും ഭാരതഖണ്ഡത്തിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹം രണ്ടായിരം വർഷം രാജ്യം ഭരിച്ചു. ഇദ്ദേഹത്തിന്റെ സിദ്ധികളുടെ ആയിരത്തിലൊന്ന് അങ്ങയ്ക്കുണ്ടെങ്കിൽ ഈ സിംഹാസനത്തിൽ ഏറാം, ഇല്ലെങ്കിൽ മടങ്ങിപ്പോയിക്കൊള്ളുക. അതുല്യ പ്രതിഭാശാലിയായ വിക്രമാദിത്യന്റെ അത്ഭുത കഥകൾ കേൾക്കാൻ അതിയായ മോഹമുണ്ട്. അവ കൂടി പറഞ്ഞു തരണേ. അദ്ദേഹം ജനനം മുതലുള്ള കഥകൾ പറയാം. അദ്ദേഹത്തിന്റെ ജനനം മുതലുള്ള കഥകൾ പറയാം, ശ്രദ്ധിച്ചോളൂ. അങ്ങനെ ആദ്യത്തെ സാലഭഞ്ചിക കഥ പറയാൻ തുടങ്ങണം. എനിക്കറിയുന്ന പോലെ ഞാൻ ഒന്ന് വിവരിച്ചു പറഞ്ഞു. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം.